തിങ്കളാഴ്ച ദിവസം museum അകം എന്ന് പറയുന്നത് ഒരുപാട് മരങ്ങളും ശരിക്കും ഒരു കാട്ടിൽ പോയ ഒരു പ്രതീതിയുണ്ടല്ലോ, അതാണിപ്പം. പ്രത്യേകിച്ച് ഇവിടെ ആൾക്കാരൊന്നും ഇന്നില്ലാത്തത് കൊണ്ട് ശരിക്കും ഒരു വനമേഖലയിലൂടെ കാട്ടിലൂടെ പോകുന്ന അതേ അവസ്ഥയാണ്. കൂടാതെ ഇടതും വലതും റൈറ്റും ലെഫ്റ്റും തെക്കും പിന്നും ഒക്കെ നല്ല ശൗര്യ മൃഗങ്ങളാണ്. പുലി, കടുവ, സിംഹം, കുറുനരി. ചെറിയ ചെറിയ ഐറ്റംസ് ഒന്നുമല്ല, വലിയ വലിയ ഐറ്റംസിൻ്റെ ഇടയ്ക്കൂടെ ഞാൻ മാത്രം ഇങ്ങനെ നടക്കുകയാണ്. തിരുവനന്തപുരം സൂവിലെ ഒരു സൂപ്പർവൈസറാണ് സജി. സജിയേട്ടനാണ് നമ്മളോടൊപ്പം ഉള്ളത്. ചേട്ടാ,
പറഞ്ഞു.
എങ്ങനെയുണ്ട് സൂവിലെ വിശേഷങ്ങളൊക്കെ?
സൂവിലെ ഇപ്പോൾ നമ്മുടെ അനിമലുകളൊക്കെ നല്ല ഹെൽത്തിയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പോൾ വനംവകുപ്പിൻ്റെ തന്നെ നമുക്ക് രണ്ട് ടൈഗറെ തന്നിട്ടുണ്ട്, ഒരു മെയിലും ഒരു ഫീമെയിലും തന്നിട്ടുണ്ട്. അത് പിടിച്ച ഉടനെ ഒരു ഒരാഴ്ച ഒരു റെസ്ക്യൂ കഴിഞ്ഞിട്ടാണ് നമുക്ക് തന്നത്. നമ്മളോട് നല്ല ഇണങ്ങി വരുന്നുണ്ടത്. ഇവിടുത്തെ നമ്മുടെ ചട്ടങ്ങളൊക്കെ, മൃഗശാലയുടെ ചട്ടങ്ങളൊക്കെ പഠിച്ചു വരുന്നുണ്ട്. നമ്മുടെ ജീവനക്കാരോട്ട് നല്ല ഇണക്കത്തിലാണിപ്പോൾ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇതാണ് ബബിത അല്ലേ, വയനാട്ടിൽ നിന്ന് കൊണ്ടുവന്നത്?
ഇത് ബബിത, ഇത് ഇപ്പോൾ കൊണ്ട് ഇപ്പം നേരത്തെ കൊണ്ടുവന്നതാണ് ബബിത. അതിനുശേഷം ഒരു മെയിൽ കൊണ്ടുവന്ന് മെയിൽ ഹോസ്പിറ്റലിൽ റെസ്ക്യൂലാണ്.
ഇവിടെ ഇപ്പം museum ത്തിൽ ഒരുപാട് ടൂറിസ്റ്റ് ആൾക്കാർ വരും പുറത്തുനിന്നൊക്കെ.
ഇപ്പം
അപ്പൊ ഈ ആൾക്കാരെ കാണുമ്പോ ഉള്ള ഇവരുടെ, കാരണം ഇണങ്ങി വരുന്നതേ ഉള്ളൂ. അപ്പൊ എങ്ങനെയാണ്
ആദ്യം ആൾക്കാരെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് ഒരു ക്രൂഷ്യൽ മൈൻഡായിരുന്നു, അത് ചാടി വീഴുകയൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പോൾ അത് കണ്ട് ഒരു രണ്ട് മൂന്നാഴ്ച ആയിട്ടുണ്ട്. ഈ ബബിത ഇപ്പോൾ തന്നെ ഒരു മാസത്തോളം നമ്മൾ ക്വാറന്റൈൻ ഇട്ടതിന് ശേഷമാണ് നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, ആൾക്കാരെ കാണുന്ന വിധത്തിലിട്ടത്. അപ്പോൾ അത് ഈ അതിനുശേഷം ഒരു കുറച്ച് ഒരു മുറലും അമറലൊക്കെ ഉണ്ടായിരുന്നു, അതിപ്പോൾ മാറി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
നമ്മളിപ്പോ ക്വാറന്റൈൻ എന്ന് പറഞ്ഞു, ഇപ്പം നമ്മൾ നേരെ റെസ്ക്യൂ അവിടുന്നാണ് നേരെ ഇങ്ങോട്ട് മൃഗശാലയിൽ കൊണ്ടുവന്നത്. അപ്പൊ എന്തൊക്കെ മെഡിസിൻസ്, എന്തൊക്കെ കാര്യങ്ങളാണ് ഇവർക്ക് കൊടുക്കുന്നത്?
ഇത് നമ്മളിപ്പോൾ മറ്റ് പകർച്ചവ്യാധികൾ, അസുഖങ്ങൾ, അതായത് കാട്ടിലെ അനിമലിനുള്ള അസുഖങ്ങൾ ഇതിനുണ്ടാവും. അപ്പോൾ ഇത് നമ്മുടെ അകത്തുള്ള മൃഗങ്ങൾക്ക് വരാതിരിക്കാനുള്ള പ്രിവെൻറ്റീവ് മെഡിസിനൊക്കെ ഡോക്ടർ കൊടുക്കും. പിന്നെ മുറിവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമ്മൾ ഉണക്കി ഒക്കെ കഴിഞ്ഞിട്ട് ഒരു മാസത്തോളം നമ്മളും ക്വാറന്റൈനിലിട്ട് അതിന് നല്ല ഭേദമായി ഡോക്ടർ ഓക്കെ പറഞ്ഞാലേ ഇങ്ങോട്ട് നമ്മൾ ഇവിടത്തേക്ക് ഡെമോ ചെയ്യുള്ളൂ. ശരിക്കും ആഹാരം കഴിക്കും.
ആ
കാരണം ആ കാട്ടിലാകുമ്പോൾ വല്ലപ്പോഴേക്കത് ഇവർ വേട്ടയാടി പിടിക്കണ്ടേ മൃഗം. ഇപ്പം നമുക്കതല്ല, നമ്മൾ ദിവസമുള്ള മീറ്റ് കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭക്ഷണം നല്ലപോലെ കഴിക്കുന്നുണ്ട്, കഴിക്കുകയും ചെയ്യും. അതിൻ്റെ പിന്നെ മലവും മൂത്രവും എല്ലാം കൃത്യമായിട്ട് പോകുന്നുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഹെൽത്തിയാണ്, നല്ല ഹെൽത്തിയാണ്.
ഹെൽത്തിയാണ്.
ആഹാരം കഴിക്കുന്നതുകൊണ്ട് നമുക്കൊരു സന്തോഷമാണ്. എത്ര ഇട്ട് കൊടുത്താലും നമ്മളൊരു എട്ട് കിലോ ഒമ്പത് കിലോ ഇറച്ചി ഇട്ട് കൊടുത്താൽ അത് കഴിക്കും. ബോൺലെസ്സാണ് കൊടുക്കുന്നത്, ബോണല്ല. കാട്ടിലവർക്ക് ബോണുള്ളതാണ് കിട്ടുന്നത്, നമ്മൾ ബോൺലെസ്സാണ്. കാരണം നേരത്തെ ഒരു കടുവ ഇതുപോലെ സിംഹം ബോൺ കഴിച്ചിട്ട് തൊണ്ടയെ കുരുങ്ങി നേരത്തെ ചത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിപ്പം ബോൺലെസ്സാണ് മൃഗശാലയിൽ കൊടുക്കുന്നത്, ഇറച്ചിയല്ല, ഇറച്ചി എല്ല് കൊടുക്കാറില്ല.
വയനാട്ടിൽ നിന്ന് കൊണ്ടുവന്ന അഞ്ചു വയസ്സുകാരിയായ കൗമാരക്കാരിയായ ബബിതയുടെ വിശേഷങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിച്ചത്. ആളുടെ ട്രെയിനിങ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നു, വളരെ കൂളാണ്. എന്നാലും ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ രണ്ട് തവണ ഞങ്ങളുടെ മെക്കിട്ട് കയറാൻ വന്നു. കുറച്ച് ശൗര്യവും ധാർഷ്ട്യമൊക്കെ ഉണ്ട്. അതൊരു ട്രെയിനിങ് പീരീഡ് ആണ്. ഇന്ന് ഡ്രൈ ഡേ ആണ്, നമുക്ക് ഫുഡൊന്നുമില്ല. അവളുടെ കുറേ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞു, വിശേഷങ്ങളെല്ലാം അറിഞ്ഞു. ബബിതയുടെ കാര്യങ്ങൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നേരെ ഇനി അടുത്ത ആളിലേക്ക് പോവാം.